ഇന്നത്തെ എൻ്റെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നോം ആദ്യമേ വീട്ടിൽ വന്നിട്ടുണ്ട്. നോമാണ് ആദ്യം ലാൻഡ് ആയത്. പക്ഷെ നോമിൻ്റെ സാധനങ്ങളൊക്കെ അങ്ങ് ദൂരെ ഹോസ്റ്റലിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായോ? ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ് വീട്ടിലേക്ക്. പക്ഷെ കയ്യിൻ്റെ വേദന കാരണം വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വന്നു. പക്ഷെ സാധനങ്ങളൊക്കെ ഞാൻ ഒരു ദിവസത്തേക്കല്ലേ വരുന്ന സാധനങ്ങളൊക്കെ ഒന്നായിട്ട് എടുത്ത് പോവോ? ഞങ്ങൾ എടുത്ത് കൊണ്ടുവരാൻ പറ്റിയ നല്ല മികച്ച സമയം ഇനി ഇന്നത്തത്. ഇൻ്റകത്ത് കുറച്ച് ദിവസമായി വീട്ടിൽ വന്നിട്ട് അപ്പോൾ അളയൊക്കെ താത്തനെ കൊണ്ടുവരാൻ വേണ്ടി വരുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ഇവിടുന്ന് രാവിലെ തന്നെ ബസ് കയറിങ്ങാണ്ട് ഹോസ്റ്റലിലെത്തി അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത് മൂപ്പരങ്ങ് വിളിച്ച് മൂപ്പരാണ് സാധനങ്ങളും കൊണ്ടുവന്നത്. സാധനം കണ്ടപ്പോൾ തന്നെ മൂപ്പർക്ക് കാര്യം മനസ്സിലായി, ഇതിപ്പോൾ ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങൾ മൊത്തമുണ്ട്. പിന്നെ വീട്ടിലേക്കല്ലേ പോയത് ഞാൻ ആറ് മാസം വേണ്ട വേണ്ട ഒരു കൊല്ലത്തോളമായി ഞാൻ ഹോസ്റ്റലിൽ കിടക്കും. വീട്ടിൽ വന്നിട്ടൊന്ന് ആടി തിമിർക്കണം. പോണ വഴിയിൽ നമ്മൾ എന്തെല്ലോ വാങ്ങിക്കൂട്ടിക്കണം. പക്ഷെ അതൊക്കെ എനിക്ക് കറക്റ്റ് കൃത്യതയോടെ പറഞ്ഞു തരണമെന്നുണ്ടേനും. ഇങ്ങനെ പറഞ്ഞാലും എൻ്റെ ബാക്ക് സ്റ്റോറി ആരാ പറഞ്ഞുതരാം? ഇവ എൻ്റെ ബുക്കില്ലാതെ ഞാനൊരു ഒരാഴ്ചയായി വീട്ടിൽ നിൽക്കുന്നത്. ഒന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന്, ഒരു സാധനം കൊണ്ടുവന്നിട്ടില്ല എല്ലാ ഹോസ്റ്റലിലും. ഇപ്പം എനിക്ക് കുറച്ച് സമാധാനമുണ്ട്, കാരണം സാധനങ്ങളൊക്കെ എൻ്റെ കൈവരയിൽ എത്തിയപ്പോൾ ഉമ്മ നല്ല ചൂട് ബിരിയാണി ഒക്കെ തിന്നിട്ടൊരു വൈകുന്നേരം പോലും പോയി. അപ്പം ഇന്നത്തെ വീഡിയോ.